ആത്മമിത്രം, ആത്മമിത്രം, യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം 45:2 വായിക്കാം. നീ മനുഷ്യപുത്രന്മാരിൽ അതിസുന്ദരൻ, ലാവണ്യം നിന്റെ അധരങ്ങളിൽ മേൽ പകർന്നിരിക്കുന്നു. അതുകൊണ്ട് ദൈവം നിന്നെ എന്നേക്കും അനുഗ്രഹിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ മനോഹരത്വം വർണ്ണിക്കുന്ന സങ്കീർത്തനക്കാരനെ നമുക്കിവിടെ കാണാം. നമുക്ക് ഓരോരുത്തർക്കും ഈ അനുഭവം ഉണ്ടാകുന്നുണ്ടോ? നമ്മുടെ കർത്താവ് പ്രാണനാഥൻ ആയിരം പതിനായിരങ്ങളിൽ അതിസുന്ദരനല്ലോ. എന്നാൽ നമുക്കായിട്ട്, എനിക്കായിട്ട് കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് വിരൂപനായില്ലേ? നമുക്ക് ഇതേതുമില്ലയോ? അവനെ നോക്കുക, കാൽവറിയിലേക്ക് നോക്കുക. എനിക്കായി, നമുക്കായി ക്രൂശിന്മേൽ കിടക്കുന്ന പ്രാണനാഥനെ ദർശിക്കുക. എനിക്കായി ക്രൂശിൽ വിരൂപനായി തീർന്ന കർത്താവ് ലാവണ്യം നിന്റെ അധരങ്ങൾ മേൽ പകർന്നിരിക്കുന്നു. ലൂക്കോസ് 4:2. അവൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ലാവണ്യ വാക്കുകൾ നിമിത്തം ആശ്ചര്യപ്പെട്ടു. അവൻ്റെ വാക്കുകൾ കേൾക്കുവാൻ, അവനെ ഒന്ന് കാണുവാൻ, അവനെ ഒന്ന് തൊടുവാൻ ജനങ്ങൾ ഓടിക്കൂടി. എന്നാൽ ക്രൂശിലേക്ക് നോക്കിയല്ലോ. എനിക്കായി ക്രൂശിൽ വെച്ച് ഉറക്കെ കരയുന്ന കർത്താവിനെ കാണുന്നു. നമ്മുടെ ഹൃദയം തകരുന്നുണ്ടോ? കർത്താവ് എൻ്റെ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ന് അലറിക്കരഞ്ഞുകൊണ്ട് പ്രാണനെ വിട്ട ലാവണ്യവാക്കുകൾ സംസാരിച്ച കർത്താവ് അലറിക്കരയുകയാണ്, പ്രാണനെ വിടുകയാണ്. നമുക്കായിട്ട് അതേ ജീവനെ ക്രൂശിൽ അർപ്പിച്ചു. എന്നാൽ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവ് മഹിമയോടെ കൃതാർത്ഥനായി വാഹനമേറി എഴുന്നള്ളുന്ന കാഴ്ച നാം കാണുന്നു. ഈ കർത്താവിനെ നാം എങ്ങനെ അറിയുന്നു? നീതിയുള്ള രാജാവാണ് നമ്മെ ഭരിക്കുന്നതെന്ന ചിന്ത നമ്മെ ഭരിക്കുന്നുണ്ടോ? ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോട് സമത്വം മുറുകെ പിടിച്ചോണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യനായി, മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവെന്ന് പിതാവിൻ്റെ മഹത്വത്തിനായിട്ട് ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. ദൈവത്തിന് സ്തോത്രം. സങ്കീർത്തനം 45:6 പറയുന്ന പോലെ ഈ നിത്യനായ ദൈവം, നീതിയുള്ള രാജാവ്, നീതിയോടെ നമ്മുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. നമ്മെ ഓരോരുത്തരെയും താൻ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. നാം യേശുക്രിസ്തുവിൻ്റെ വകയാണ്. അവൻ്റെ മരണം മൂലം നമ്മെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. നാം കർത്താവിൻ്റെ മണവാട്ടിയാണ്. 45:10. അല്ലയോ കുമാരി, കേൾക്കുക, നോക്കുക, ചെവി ചായ്ക്കുക, സ്വജനത്തെയും ഋതുഭവനത്തെയും മറക്കുക. അപ്പോൾ രാജാവ് നിന്നിൽ സന്തോഷിക്കും. നാം എങ്ങനെ ഈ രാജാവിനായി നമ്മുടെ ജീവിതം അർപ്പിക്കുന്നു? അവനിൽ വിശ്വസിച്ച് അർപ്പിച്ച് ജീവിക്കാം. ദിവസവും അവനായി ജീവിക്കാം. പാട്ടുകാരൻ പാടുന്നത് പോലെ, എന്നെ നിന്നിൽ ധന്യനാക്കുവാൻ വന്നിതോ എന്നുള്ളിൽ രാജനായി തന്നിതോ നിൻ നീതിയും ദിവ്യമായ സന്തോഷവും നിത്യമായ സമാധാനവും. നമുക്ക് ഈ യഥാർത്ഥമായ ഈ അനുഭവം നമുക്കുണ്ടോ? അത് നമ്മുടെ യഥാർത്ഥമായ അനുഭവമായിരിക്കട്ടെ. ഈ ഒരു ചിന്താഗതി നമ്മിൽ ഉണ്ടെങ്കിൽ ഏത് കൊടുങ്കാറ്റടിച്ചാലും ഭയപ്പെടേണ്ടതില്ല. അവൻ നമ്മുടെ രാജാവാണ്, നമ്മുടെ നടത്തിപ്പുകാരനാണ്. എൻ്റെ പടയിൽ അവനുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. 45:7. ദൈവം നമ്മെ ആനന്ദതൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. നിന്റെ വസ്ത്രമെല്ലാം മൂറും ചന്ദനവും ലവണവും കൊണ്ട് സുഗന്ധമായിരിക്കുന്നു. ദന്തമന്ദിരങ്ങളിൽ ഞാൻ നിന്നെ കമ്പിനാദം നമ്മെ സന്തോഷിപ്പിക്കുന്നു. നമുക്ക് സന്തോഷിക്കാം, ആനന്ദിക്കാം. കാരണം അവൻ നീതിയുള്ള രാജാവാണ്. സ്നേഹത്തോടും ഭയത്തോടും കൂടി അവനെ സ്നേഹിക്കാം, ആരാധിക്കാം. അവൻ നമ്മുടെ നാഥനല്ലോ. അവനെ ആരാധിച്ച് നമസ്കരിച്ച് ജീവിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ഈ അനുഭവമില്ലാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവരെ ഈ കർത്താവിനെ രക്ഷകനെ വീണ്ടെടുക്കുവാനുമായിട്ട് സ്വീകരിച്ച് എനിക്കായിട്ട് കർത്താവ് ക്രൂശിന്മേൽ മരിച്ചു അടക്കപ്പെട്ടു ഉയർത്തെഴുന്നേറ്റെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നീ ദൈവമക്കളായിത്തീരും. അങ്ങനെ ഉള്ള അനുഭവത്തിലേക്ക് കടന്നു വരാൻ ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.